പലരുടെ ഒരു പേടി, ഇപ്പം ഞാനൊരു ഫ്രോഡിന് ഇരയായാൽ, എൻ്റെ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രോഡിന് ഇരയായി എന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ഞാൻ മോശക്കാരനാവോ, ഞാൻ നാണം കെടുവോ എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ട്.
രണ്ട് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയാണ് ഇത്തരത്തിലുള്ള ഫ്രോഡിന് വേണ്ടി പരിശീലിപ്പിക്കുന്ന ഓർഗനൈസേഷൻ പോലെ നടത്തുന്ന സ്ഥലങ്ങളിൽ അഡ്മിഷൻ എടുത്ത് അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വരുന്നത്.
ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു, ഈ അഡ്വർടൈസ്മെൻറ്റ് ഒ എൽ എക്സിലില്ല, ഈ ഫോൺ നമ്പറും ഇല്ല, വിളിച്ചാൽ കിട്ടുകയില്ല.
എന്താ പറയുക, എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കൊതി, പേടി.
അതെ, പിന്നെ പേടി,
നമ്മുടെ പഴയ കൺവെൻഷണൽ ഫ്രോഡുകളുണ്ടല്ലോ, O T P scam.
O T P.
അതായത് നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം അതാണ്, എല്ലാവരോടും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് അത് നമ്മളത് നേരിട്ട് അനുഭവിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞ് O T P O T പിക്ക് ചോദിക്കുമ്പോഴത്തേക്കും നമ്മളുടെ ഓഫീസിൽ നിന്ന് വിളിച്ച് ഒ ടി പി ചോദിക്കുമ്പോഴത്തേക്കും ഒ ടി പി അങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ല എന്ന്
അതെ, അല്ല അത് ശരിയാണ്. കാരണം ഞാനത് ഞാനതുകൊണ്ട് കൂടുതലും എൻ്റെ ക്ലയൻസിനോട് ഒന്നെങ്കിൽ ഓഫീസ് വരാൻ പറയും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് ഡെഡിക്കേറ്റഡ് നമ്പർ ഞാൻ വിളിച്ച് ഇൻഫോം ചെയ്യും, ഇന്ന നമ്പറിൽ നിന്ന് ഇന്ന വ്യക്തി നിങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ അത് ഐഡൻറ്റിഫൈഡ് നമ്പർ അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം പലപ്പോഴും സംഭവിക്കുന്നത് ബാങ്കിൽ നിന്നും വളരെ ഒരു വലിയ ഫ്രോഡ് അതാണ്. ബാങ്കിൽ നിന്നും ഒരു കോൾ വരും നമുക്ക്, I C I C I bank അല്ലെങ്കിൽ H D F C bank. ഞാൻ ബാങ്കിൻ്റെ പേര് പറഞ്ഞ ഒരു ബാങ്ക് മാത്രം ഉദ്ദേശിച്ചല്ല, ഏത് ബാങ്കിൻ്റെ ഒരു പേര് പറഞ്ഞിട്ട് ഒരു എക്സിക്യൂട്ടീവ് നമ്മളെ വിളിക്കുന്നു.
വരാം.
എന്നിട്ട് അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കെ വൈ സി അപ്ഡേറ്റഡ് അല്ല, നിങ്ങളുടെ ബാങ്ക് ഇപ്പോൾ നിങ്ങളെ പൂട്ടും, അതായത് നിങ്ങൾക്ക് ഇനി ട്രാൻസാക്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കുള്ള പൈസ എടുക്കാൻ പറ്റില്ല, നിങ്ങളുടെ എല്ലാ ട്രാൻസാക്ഷനും അവിടെ ബ്ലോക്ക് ആവുമെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് പെട്ടെന്ന് പേടിക്കും. കാരണം എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ആവുന്നു, ചിലപ്പം എൻ്റെ ഒരു സേവിങ്സ് അവിടെ കാണും, അത് നഷ്ടപ്പെട്ടു പോയാൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഈ ഒരു ഒരു പേടിയിൽ നിന്നും അവരപ്പം അവർ പറയും ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ സ്ക്രീൻ ഞങ്ങൾക്ക് ഷെയർ ചെയ്യൂ, ഒന്നെങ്കിൽ മൊബൈലിൻ്റെ അതല്ലെങ്കിൽ ലാപ്ടോപ്പിൻ്റെ. അപ്പോൾ അത് ഇവർ നമ്മുടെ നാട്ടിൽ പല ആളുകളും ഈ സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു വെർച്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ എഡ്യൂക്കേഷൻ നമുക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ നമ്മളോട് ആക്സസ് ചോദിക്കുമ്പോൾ നമ്മൾ എനി ഡെസ്ക് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ നമ്മൾ അലോ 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 കൊടുക്കും. ഒരിക്കലും നമ്മൾ ആ റൂളുകൾ വായിക്കാറ് പോലുമില്ല ഓരോ ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴും. അപ്പോൾ നമ്മളത് അലോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവർക്ക് നമ്മുടെ സിസ്റ്റത്തിൻ്റെ കൺട്രോൾ ആവുന്നു. എന്നിട്ട് അവർ നമ്മളോട് ഒ ടി പി എൻ്റർ ചെയ്യാൻ പറയും. കെ വൈ സിയുടെ പാനും ആധാറും എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് ഒ ടി പി എൻ്റർ ചെയ്യാൻ പറയുന്നു. വൺസ് നമ്മൾ ഒ ടി പി എൻ്റർ ചെയ്യുമ്പോൾ അത് നമ്മളുടെ ട്രാൻസാക്ഷൻ ട്രിഗർ ചെയ്യാനുള്ള ഒരു റൈറ്റ് അവർക്ക് കൊടുക്കുകയാണ്. നമ്മുടെ പൈസ അപ്പം തന്നെ ദേ ഷൂ എന്ന് പറഞ്ഞങ്ങ് പോകും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ പേടി, വിജയ് പറഞ്ഞ പോലെ തന്നെ പലരുടെ ഒരു പേടി, ഇപ്പം ഞാനൊരു ഫ്രോഡിന് ഇരയായാൽ, എൻ്റെ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രോഡിന് ഇരയായി എന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ ഞാൻ മോശക്കാരനാവോ, ഞാൻ നാണം കെടുവോ എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ട്.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ഒരു ഒരു ലജ്ജ, അതായത് ഞാൻ കബളിപ്പിക്കപ്പെട്ടു എന്ന് മറ്റുള്ളവരറിയുന്ന.
അതെ, എന്ന് ഒരാളറിയുന്ന നാണക്കേട്, ബേസിക്കലി ഒരു നാണക്കേട് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഞാൻ ഉറക്കെ കരയില്ല.
അതെ അതെ,
അങ്ങനെ ഞാൻ ഉറക്കെ കരയാതിരിക്കുമ്പം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ പൈസ പോകുന്നു മാത്രമല്ല, ഇപ്പം എനിക്കൊരു അബദ്ധം പറ്റി, ഞാനത് എൻ്റെ പേരിൽ എനിക്കൊരു അബദ്ധം പറ്റി, നമുക്കൊരു അബദ്ധം പറ്റുന്ന ഒരിക്കലും ഒരു തെറ്റല്ല. കാരണം നമ്മൾ ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്ത വ്യക്തിയായതുകൊണ്ടോ അതല്ലെങ്കിൽ നമുക്ക് അറിവില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല ഇത് സംഭവിക്കുന്നത്. നമ്മളെ കബളിപ്പിക്കാൻ അപ്പുറ സൈഡിൽ ഇരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് വെൽ എഡ്യൂക്കേറ്റഡും വെൽ ട്രെയിൻഡുമാണ്. അവർക്ക് എനിക്ക് പറഞ്ഞ ജാംതാരയിലൊക്കെയാണെന്ന് തോന്നുന്നു ഇതിനു വേണ്ടി ട്രെയിനിങ് സ്കൂളുകൾ തന്നെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഒത്തിരി ഒത്തിരി പോക്കറ്റ്സ് ഉണ്ട്.
അതെ,
അതായത് പണ്ട് നമ്മൾ ഈ തിരുട്ട് ഗ്രാമം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്ന സ്ഥലങ്ങളെല്ലാം ഈ ഇന്നലെ ഞാനൊരു ന്യൂസ് റിപ്പോർട്ട് വായിച്ചിരുന്നു.
ഉണ്ടായിരുന്നു.
രണ്ട് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയാണ് ഇത്തരത്തിലുള്ള ഫ്രോഡിന് വേണ്ടി പരിശീലിപ്പിക്കുന്ന ഓർഗനൈസേഷൻ പോലെ നടത്തുന്ന സ്ഥലങ്ങളിൽ അഡ്മിഷൻ എടുത്ത് അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വരുന്നത്. എൻ്റെ കയ്യിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കിടപ്പുണ്ട്.
ഓക്കെ
അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. രണ്ട്, ഇത് നമ്മളൊരു ഡിജിറ്റലി കൺട്രോൾഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ. നമ്മൾ പണ്ട് എക്സ്പോസ് ചെയ്യണമെങ്കിൽ വീടിന് പുറത്തിറങ്ങണം. ഇന്ന് എക്സ്പോ നമ്മൾ വീടിനകത്ത് നമ്മൾ എക്സ്പോസ്ഡ് ആണ്. നമ്മൾ നമ്മളുടെ ഫോണിൽ മിനിമം നാൽപ്പത് അമ്പത് പത്തോ മുപ്പതോ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്താണ് നമ്മളുടെ ഫോൺ നമുക്ക് വരുന്നത്. അതിന് പിന്നെ നിയമ സംവിധാനങ്ങളുടെ എല്ലാം കൺട്രോൾ ഉള്ളത് കൊണ്ട് ഒരു പക്ഷേ അതിൽ നിന്ന് എത്രത്തോളം ഡാറ്റ പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ഡിഫൻസ് ഓർഗനൈസേഷൻസ്, അതുപോലെ സർവീലിയൻസ് ഏജൻസികളുണ്ടല്ലോ, ഈ ഇ ഡി, പോലീസ്, പോലീസിലുണ്ടോയെന്ന് എനിക്കറിയില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരുമാതിരി എല്ലാ സർവീലൻസ് ഏജൻസികളിലും ഉപയോഗിക്കുന്നവർക്ക് ലിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇന്ന ഇന്ന കമ്പനികളുടെ ഫോൺ ഉപയോഗിക്കരുതെന്ന്.
ഓക്കെ
അതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് എംബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പൈവെയർസ് ഉണ്ടോ എന്നുള്ളത് അറിയാത്തതുകൊണ്ടാണ്. ഇപ്പൊ എൻ്റെ ബ്രദർ ഇന്ത്യൻ എയർഫോഴ്സിലാണ്. എൻ്റെ ബ്രദറിന് നമ്മളിവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പല ഫോണുകളും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇപ്പോൾ ഡിഫൻസ് പറഞ്ഞപ്പോഴാണ്, വിജയ് ഡിഫൻസ് പറഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തത്.
അത്
കഴിഞ്ഞ ദിവസം ഒരു കേസ് എൻ്റെ അടുത്ത് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ക്ലയൻറ്റ് പറഞ്ഞതാണ്, പുള്ളി പുള്ളിക്ക് ഈ എസ് ഡിയോട് ഭയങ്കര ഭ്രമമാണ്. പഴയ എസ് ഡി ബൈക്കില്ലേ, അപ്പോൾ അത് മാർക്കറ്റിൽ അവൈലബിളേ അല്ല.
യെസ്
അപ്പോൾ പുള്ളി അത് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കി നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പലർക്കും ഒരു ക്രേസായിട്ട് എസ് ഡി, വെസ്പ അങ്ങനത്തെ ബൈക്കുകളൊക്കെ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെയും പുള്ളി ഈ പറയുന്ന O L X പ്ലാറ്റ്ഫോമില്ലേ, അതിനകത്ത് ഒരു അഡ്വർടൈസ്മെൻറ്റ് കാണുന്നു. ആ അഡ്വർടൈസ്മെൻറ്റ് ഇതാണ്, ഒരു എസ് ഡി ബൈക്ക്, അതായത് സം കേണൽ സംതിങ്, ഓക്കെ, ഏതോ ഒരു ഓഫീസർ പുള്ളി പുള്ളിയുടെ എസ് ഡിയുടെ ബൈക്കിൻ്റെ സെയിലിനിട്ടേക്കുന്നു. അപ്പം പുള്ളിക്ക് ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് പുള്ളി ഒത്തിരി തപ്പി നടക്കുകയാണ്. പുള്ളി ചാടി വിളിച്ചു ചാടി വിളിച്ചു അപ്പം ഒരു വ്യക്തി ഫോൺ എടുക്കുന്നു അങ്ങേ തലയ്ക്കിൽ, അദ്ദേഹത്തോട് സംസാരിക്കുന്നു, ഇങ്ങനെ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ അതിന് ഏകദേശം ഒരു ലക്ഷം രൂപകളൊക്കെ കൊടുത്താലാണ് ഈ പറയുന്ന കണ്ടീഷനിലൊരു സാധനം കിട്ടുള്ളൂ. അപ്പം മോഹവില, മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഒരു ഒരു എക്സ് പ്രൈസ് ഉണ്ടെന്ന് കരുതുക.
മോഹവില. യെസ് യെസ്
അപ്പോൾ അപ്പുറമുള്ള ആ വ്യക്തി പറയുവാണ്, ഞാനിങ്ങനെ ട്രാൻസ്ഫർ ആയി പോവുകയാണ്, അപ്പോൾ എനിക്കിത് ബേർഡനാണ്, ഞാനത് സെൽ ഓഫ് ചെയ്യുവാണ്, എനിക്കിത് കൊണ്ടുപോകാൻ ഉദ്ദേശമില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ എഴുപതിനായിരം രൂപയോ അറുപതിനായിരം രൂപ അങ്ങനെ എന്തോ ഒരു പ്രൈസ് പുള്ളി പറയുന്നു. ആ പ്രൈസിന് ഇവർ എഗ്രി ചെയ്യുന്നു ഓ ഫോണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ നാളെ വന്ന് കണ്ടിട്ട് ഞാൻ സാധനം എടുത്തോളാം എന്ന് എൻ്റെ ഈ പറയുന്ന സുഹൃത്ത് പറഞ്ഞു. അപ്പോൾ അപ്പുറമെന്ന് പറയുന്നത് ഇത് പറ്റില്ല, ഇപ്പം തന്നെ നാല് പേരെന്നെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ നാളെ നിങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല എങ്കിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ബാക്കി പൊട്ടൻഷ്യൽ ബയേഴ്സിനെ എനിക്ക് മാറ്റാൻ പറ്റില്ല, അപ്പോൾ എനിക്കൊരു ടോക്കൺ അഡ്വാൻസ് തരണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഏത് കച്ചവടത്തിനും ഒരു ടോക്കൺ അഡ്വാൻസ് ഉണ്ട്. അപ്പോൾ പുള്ളി ചോദിച്ചു ഓക്കെ പത്തോ അഞ്ഞൂറ് രൂപയാണ് ഇട്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് പുള്ളി ചോദിച്ചു പറഞ്ഞില്ല പതിനായിരം രൂപ. അപ്പം ഈ പതിനായിരം രൂപ വേണമെന്ന് പറയുന്നു, പുള്ളി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. പുള്ളി എന്നോട് പറഞ്ഞത് ചിലപ്പോൾ ഇതൊരു കളിപ്പീരായിരിക്കും എന്ന് എനിക്ക് തോന്നി, ഏത് ഓക്കെ, എന്നാലും ഇത് ഫ്രോഡാണെങ്കിൽ ഫ്രോഡ് ആയിക്കോട്ടെ, പൊക്കാ പോയിട്ടെ, കാരണം എനിക്ക് എസ് ടി അത്രയും ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ഈ അഡ്വർടൈസ്മെൻറ്റ് ഒ എൽ എക്സിലില്ല, ഈ ഫോൺ നമ്പറും ഇല്ല, വിളിച്ചാൽ കിട്ടുകയില്ല.
ഇതും നമ്മൾ പറഞ്ഞ കൊതി കാറ്റഗറിയിൽ വരുന്ന ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ഇദ്ദേഹം ഒരു ഈ ഈ പറഞ്ഞ കമ്മോഡിറ്റി, എസ് ഡി ബൈക്ക് ആണെങ്കിൽ എസ് ഡി ബൈക്ക്, ആന്റിക്ക് ആണെങ്കിൽ ആന്റിക്ക്, വാട്ടെവർ, അല്ലെങ്കിൽ ഒരു ഫോറിൻ വാച്ച് ആണെങ്കിൽ അത് അത് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒന്നാമത് പുള്ളിയുടെ ആ പുള്ളി അതിനു വേണ്ടി സെർച്ച് ചെയ്യണ ഒരാളായതുകൊണ്ടാണ് അതിൽ പെട്ടെന്ന് അട്രാക്റ്റഡ് ആയത്. സെക്കൻഡ് തിങ്, അതിന് വന്നേക്കാവുന്ന ഒരു മോഹവില ഉണ്ടല്ലോ മാർക്കറ്റിൽ, അതിന് വന്നേക്കാവുന്ന ഒരു വിലയേക്കാൾ കുറഞ്ഞൊരു വിലയാണ് വന്നത്.
പറഞ്ഞത്
പുള്ളി പക്ഷേ തിങ്ക് ചെയ്യുന്നു എന്ന് തോന്നുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ അടുത്ത ചക്രായുധം അദ്ദേഹം പ്രയോഗിക്കുന്നത്. ഇത് രണ്ടോ മൂന്നോ പേര് ലൈനിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പറഞ്ഞുതരേ, അല്ലെങ്കിൽ ഒരു കൺസിഡറബിൾ ആയിട്ടുള്ള ഒരു അഡ്വാൻസ്. എൻ്റെ ഒരു തോന്നലനുസരിച്ച് അദ്ദേഹം ഇദ്ദേഹത്തിനെ പറ്റിച്ച് എഴുപതിനായിരം വാങ്ങാം എന്നുള്ള ആഗ്രഹത്തെക്കാൾ ഉപരി ഇതുപോലെ പത്ത് പേരിൽ നിന്ന് ഈ പതിനായിരം രൂപ വാങ്ങാം എന്നുള്ളതായിരുന്നു കാണണം അദ്ദേഹത്തിന്റെ ഒരു സ്ട്രാറ്റജി.
അഡ്വാൻസ് മേടിക്കാന്നോ
അത് സക്സസ്ഫുൾ ആയി. ഇനി ഈ ഒ എൽ എക്സിൽ മാത്രമല്ല കേട്ടോ, അത് WhatsApp, Instagram, F B market place, അതായത് ഈ എല്ലാ പ്ലാറ്റ്ഫോമുകളും മാർക്കറ്റ് പ്ലേസ് കൊടുക്കുന്നുണ്ട്.
market place.
അതിലിത് ആർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്.
അതിനകത്ത് ആകെ നമുക്ക് എടുക്കാവുന്ന ഒരു കോളെന്ന് പറഞ്ഞാൽ കണ്ട് ബോധ്യപ്പെട്ട് സാധനം കണ്ട് എടുത്തതിന് ശേഷം മാത്രമേ അഡ്വാൻസ് ഇങ്ങനത്തെ കൊടുക്കാവുള്ളൂ. ഒരു സ്ട്രേഞ്ചറുമായിട്ടാണ് നമ്മൾ ട്രാൻസാക്ട് ചെയ്യുന്നത്.
പരമാ അതെ പരമാവധി ആളെ നേരിട്ട് കണ്ട് ഡീൽ ചെയ്യാവുന്ന ഒരു കോൺസെപ്റ്റ്.
നമ്മൾ
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ അതിന് മാത്രം വല്ല കള്ളപ്പണോ എങ്ങനെയുള്ളവർക്കാണെങ്കിൽ നഷ്ടം വരില്ലായിരിക്കും.
പൈസ അതെ ഹാർഡ് ഏൺ
അല്ലാതെ നമ്മൾ ഹാർഡ് ഏൺഡ് നമ്മൾ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ പണമാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിന് പോകാതിരിക്കുക. പിന്നെ അതിൻ്റെ എമൗണ്ട് ചെറുതായിരിക്കും ഒരു പക്ഷേ എന്നുള്ളതാണ്.
നിന്ന്
ഇതിന് ഇതും ഓൺലൈൻ കാറ്റഗറിയിൽ പെടാവുന്ന ഒരു ഫ്രോഡ് തന്നെയാണ്.
അല്ലേ? എൻ്റെ ഈ പ്ലൈൻ പറഞ്ഞ ഈ എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് അവസാനം പറഞ്ഞ വാക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ ആ വ്യക്തിയെ കാണുവാണെങ്കിൽ ഞാൻ പുള്ളിക്കൊരു ചായ മേടിച്ചു കൊടുക്കുമെന്ന്. അതിന് വെച്ചപ്പോൾ ഇത്രയും വിളവനായി എന്നെ പുള്ളി പറ്റിച്ചെങ്കിൽ പുള്ളിക്കൊരു ചായ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്നവരുണ്ട്. പക്ഷെ പലരുടെയും ഹാർഡ് ഏൺ മണിയാണ് ഇവിടെ പോകുന്നത്.